ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരുപാട് കണ്ടിട്ടും കേട്ടിട്ടുള്ളതായിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതായത് നാൽപ്പതുകളിലെ പ്രണയം. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. ശരിക്കും പ്രണയത്തിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പ്രണയം എപ്പോഴും ചെറുപ്പക്കാർക്ക് മാത്രം സ്വന്തമായിട്ടുള്ളൊരു വികാരമാണോ? ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗം കടന്നുപോയ ശേഷം, പല ഉത്തരവാദിത്തങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷം നാൽപ്പതുകളിലും അതിനുശേഷവും വീണ്ടും പ്രണയം മൊട്ടിട്ടാൽ എങ്ങനെയായിരിക്കും അതിനെ സമീപിക്കുക? വിവാഹബന്ധം വേർപെടുത്തിയവരോ പങ്കാളികളെ നഷ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ മുൻപ് പ്രണയിക്കാത്തവരോ ഈ ഘട്ടത്തിൽ വീണ്ടും പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് ഇന്ന് സാധാരണമാണ്. ഇതൊരു രണ്ടാം ഇന്നിങ്സ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ പ്രണയം ശരിയാണോ തെറ്റാണോ? ഈ പ്രായത്തിലെ ബന്ധങ്ങൾ ചെറുപ്പത്തിലെ പ്രണയത്തിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. നാൽപ്പതുകളിലെ പ്രണയം എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ശരിക്കും ഇതിൽ നമ്മൾ നോക്കുന്നത് പ്രായം കൂടുമ്പോൾ പ്രായം കൂടുമ്പോൾ പ്രണയത്തിന് എന്താണ് സംഭവിക്കുന്നത്? നാൽപ്പത് വയസ്സിന് ശേഷമുള്ള പ്രണയബന്ധങ്ങൾ അടിസ്ഥാനപരമായി ചെറുപ്പത്തിലെ ബന്ധങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. ഈ പ്രായത്തിൽ ആളുകൾ പ്രണയിക്കുന്നത് കൂടുതൽ വ്യക്തിത്വ കൂടുതൽ വ്യക്തതയോടും അതുപോലെ തന്നെ പക്വതയോടും കൂടിയാണ്. അറിവുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ചെറുപ്പത്തിൽ വൈകാരികമായ ആകർഷണത്തിനാണ് പ്രാധാന്യം നൽകുന്നതെങ്കിൽ ഈ പ്രായത്തിൽ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിന് സ്വന്തം ഇഷ്ടങ്ങളും മൂല്യങ്ങളും ജീവിത ലക്ഷ്യങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കിയ ശേഷം മാത്രമായിരിക്കും. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നാടകീയത കുറവായിരിക്കും. ഇവിടെ ബന്ധങ്ങളിൽ പലപ്പോഴും കളിപ്പിക്കലുകളോ അല്ലെങ്കിൽ നാടകീയതകളോ ഒന്നും ഇല്ലാത്ത തുറന്നതും സത്യസന്ധവുമായിട്ടുള്ള ആശയവിനിമയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. പിന്നീടുള്ള കാര്യം എന്ന് വെച്ചാൽ സ്ഥിരതയിലുള്ള ഒരു ശ്രദ്ധ. ലൈംഗിക ആകർഷണത്തെക്കാളുമെല്ലാം കൂടുതൽ പരസ്പര ബഹുമാനം, വൈകാരികമായിട്ടുള്ളൊരു പിന്തുണ അല്ലെങ്കിൽ ഒരു സൗഹൃദം, ജീവിതത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്യാനുള്ള സ്ഥിരമായ ഒരു വ്യക്തി എന്നിവയെല്ലാമായിരിക്കും ഇവർ പ്രാധാന്യം നൽകുന്നത്. പ്രണയം ഇവിടെ ഒരു ആശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പിന്തുണയുടെ കംഫോർട്ടായിട്ടും സപ്പോർട്ടായിട്ടുമുള്ള ഒരു രൂപത്തിലേക്ക് മാറുന്നു. ഇനി ഇത്തരമൊരു പ്രണയത്തിൽ നാൽപ്പതുകൾക്ക് ശേഷമുള്ള ആ ഒരു പ്രണയത്തിൽ ആളുകൾ നേരിടുന്ന വെല്ലുവിളികളും സാമൂഹിക യാഥാർത്ഥ്യങ്ങളും എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ പ്രായത്തിൽ പ്രണയം കണ്ടെത്തുന്നത് മനോഹരമാണെങ്കിലും പല വെല്ലുവിളികളും നേരിടേണ്ടി വരും. അതിൽ മെയിനായിട്ട് വരുന്നൊരു കാര്യമാണ് കുടുംബത്തിൻ്റെ അംഗീകാരം. ഏറ്റവും വലിയ വെല്ലുവിളി കുട്ടികളോടും കുടുംബാംഗങ്ങളോടും ഈ ബന്ധം അവതരിപ്പിക്കുക എന്നതാണ്. കുട്ടികളുള്ളവർക്ക് ആ കുട്ടികൾക്ക് ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാം. പ്രത്യേകിച്ചും പങ്കാളിയെ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പുതിയൊരാൾ അവരുടെ രക്ഷിതാവിൻ്റെ സ്ഥാനത്തേക്ക് വരുന്നതിനെ അവർ എതിർത്തേക്കാം.
അതുപോലെ സാമ്പത്തികവും നിയമപരവുമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പുതിയ പങ്കാളിയുമായി ഒന്നിക്കുമ്പോൾ സ്വത്തുക്കൾ അല്ലെങ്കിൽ വിരമിക്കൽ ആനുകൂല്യങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ എന്നിവയെല്ലാം വ്യക്തമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത് പ്രണയത്തിന്റെ റൊമാൻസ് കുറച്ചേക്കാം, പക്ഷേ ബന്ധത്തിന്റെ സുസ്ഥിരതയ്ക്ക് അത് അനിവാര്യവുമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് രോഗങ്ങളും ആരോഗ്യവും. ഈ പ്രായത്തിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയ്ക്കാനുള്ള അവസരം നിഷേധിക്കാൻ പാടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹം ആദ്യം നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നതാണ്. നാൽപ്പതുകളിലും അതിനുശേഷവും ഒരു നല്ല പങ്കാളിയെ കണ്ടെത്തുന്നത് മാനസിക ആരോഗ്യത്തിനും ഏകാന്തത ഇല്ലാതാക്കുന്നതിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. ഒരു ബന്ധം തെറ്റാണ് എന്ന് പറയാൻ കഴിയുന്നത് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ചൂഷണമോ കബളിപ്പിക്കലോ അല്ലെങ്കിൽ നിയമപരമായ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. അല്ലാത്ത പക്ഷം അത് തികച്ചും വ്യക്തിപരമായതും ശരിയുമാണ്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ നമുക്കൊന്ന് കൺക്ലൂഷനിലേക്ക് എത്തിക്കാമെന്ന് നോക്കുകയാണെങ്കിൽ, പ്രണയിക്കുക, ജീവിക്കുക, അതിന് പ്രായം ഒരു വെല്ലുവിളിയല്ല എന്നാണ് ഞാൻ പറയുള്ളൂ. നാൽപ്പതുകളിലെ പ്രണയം ഒരു സാഹസിക യാത്രയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടെ പ്രണയിക്കുന്നവർ ജീവിതത്തെക്കുറിച്ചും പങ്കാളിയെക്കുറിച്ചും കൂടുതൽ യാഥാർത്ഥ്യബോധമുള്ളവരുമായിരിക്കും. ഈ പ്രായത്തിൽ പ്രണയം തേടുന്നവർക്ക് നൽകാനുള്ള സന്ദേശവും ഇതാണ്. തുടർന്ന മനസ്സോടെ തുറന്ന മനസ്സോടെ സംസാരിക്കുക, സത്യസന്ധത പുലർത്തുക, കുടുംബത്തിന്റെ ആശങ്കകൾ ശ്രദ്ധിക്കുകയും അവ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഓർക്കുക ഒരു കാര്യം, പ്രത്യേകിച്ചും പ്രണയം എന്നത് എല്ലാ പ്രായക്കാർക്കും ആസ്വദിക്കാനുള്ള മനോഹരമായിട്ടുള്ള ഒരു വികാരമാണ്. നിങ്ങളുടെ സന്തോഷമാണ് ഏറ്റവും പ്രധാനം. മറ്റുള്ളവരെന്ത് ചെയ്യുമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് കരുതുമെന്നോ എല്ലാം കരുതിയിട്ട് നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. മറ്റൊരാൾ വേദനിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് നിങ്ങളുടെ സന്തോഷം നിങ്ങൾ കണ്ടെത്തുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. നാൽപ്പതുകളിലെ ഈ പ്രണയം നിങ്ങൾ എങ്ങനെ കാണുന്നു? ഈ വീഡിയോയിൽ പറയുന്ന പല കാര്യങ്ങളും പലർക്കും ഉൾക്കൊള്ളാൻ സാധിക്കില്ലായിരിക്കാം. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ നിങ്ങൾ കാത്തിരുന്ന ഒരു വീഡിയോ ആയിരിക്കാം. നിങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും ഹെൽപ്പ് ചെയ്യാനോ ഈ വീഡിയോയ്ക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാവുന്നതുമാണ്. Thank you. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.